ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് വിജയ് മാധവൻ്റെയും ദേവികയുടെയും രണ്ടാമത്തെ മകളുടെ പേരിടൽ ചടങ്ങ്. ആരെന്തു പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ തീരുമാനിച്ച എന്നിലേക്ക് അലിഞ്ഞു ചേർന്ന ഒരു പേര് തന്നെയാണ് ഓം പരമാത്മ. അതാണ് രണ്ടാമത്തെ മകൾക്ക് ഇട്ടിരുന്നത്. മുന്നേ തന്നെ ഞാനത് തീരുമാനിച്ചിരുന്നു. ആത്മജ എന്ന പേര് വലിയ ഫേമസ് ആവുകയും ചെയ്തു. ആൺകുട്ടിക്ക് എന്തിനാണ് ആത്മജ എന്ന പേരിട്ട് പലരും എന്നോട് ചോദിച്ചെങ്കിലും അത് എന്നിലേക്ക് ഒഴുകി വന്ന പേരാണ്. ഞാനത് കണ്ടുപിടിച്ചു. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എല്ലാം എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത് ഈശ്വരനാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കുട്ടിക്ക് ആ പേരിട്ടത്. രണ്ടാമത്തെ പേരും എനിക്ക് തോന്നിപ്പിച്ചത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പേരും ഇടുന്നത്. ആദ്യമൊന്നും ഭാര്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ഈ പേര് പറയുമ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ അവൾക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ദേവിക തന്നെ തുറന്നു പറയുന്നുണ്ട്. എനിക്ക് ഒരു ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് പിന്നീട് മനസ്സുകൊണ്ട് ഞാൻ ഈ പേരിടാം എന്ന് തന്നെ തീരുമാനിച്ചത്. ഓമെന്ന് കണ്ടതുകൊണ്ടാണ്. രണ്ടാമത്തെ മകൾ വന്നാൽ എന്ത് പേരിടുമെന്ന് അപ്പോഴും ഞാൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അമ്പലത്തിൽ നിന്ന് ഞാൻ ഒരാളോട് സംസാരിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അയാളുടെ ചെവിയിൽ ഒരു വജ്രത്തിൻ്റെ ഓം കണ്ടത്. അങ്ങനെയാണ് ഞാൻ അന്ന് മനസ്സിൽ ഉറപ്പിച്ചത് ഓം പരമാത്മാ എന്ന പേര് തന്നെ ഇടാമെന്ന്. ആരെന്ത് പറഞ്ഞാലും ആർക്കും ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായാലും ഞാൻ എന്താണെങ്കിലും എൻ്റെ മോൾക്ക് ഈ പേര് തന്നെയാണ് ഇടുന്നത്. ദേവികയ്ക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഞാൻ ഈ പേര് തന്നെയാണ് ഇടുക എന്നാണ് വിജയ് പറഞ്ഞുകൊണ്ടാണ് ഓം പരമാത്മാ എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് ആ പേര് എല്ലാവരുടെയും മുമ്പിൽ അനൗൺസ് ചെയ്യുകയാണ്. ഇരുപത്തെട്ടിനാണ് ശരിക്കും ഈ പേര് പറയേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞു. കാരണം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും എന്നെ വിളിച്ച് ഒരു കാര്യം മാത്രമാണ് ചോദിക്കുന്നത്, കുട്ടിയുടെ പേര് എന്താണ് എന്നറിയാനാണ് എല്ലാവർക്കും താല്പര്യം.